vishukkani കവി പരിചയം ആശയം ഉപസംഹാരം. vailoppilli sreedhara menon. ജീവിത യാഥാർത്ഥ്യങ്ങളെ പച്ചയായി ചിത്രീകരിക്കുന്ന കവിതകളെഴുതി ശ്രദ്ധേയനായ മലയാള സാഹിത്യകാരനായിരുന്നു എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ ജനിച്ച vailoppilli sreedhara menon. കർഷക കേരളത്തിന്റെയും പ്രകൃതിസൗന്ദര്യത്തിന്റെയും ആരാധകനും ഉപാസകനുമായ കവിയാണ്. രണ്ട് ലോകമഹായുദ്ധങ്ങളും അതുമൂലമുണ്ടായ സാമ്പത്തിക പ്രതിസന്ധികളും ഒക്കെ അദ്ദേഹത്തിന്റെ കവിതകളിൽ കാണാം. മലയാളികളുടെ ഏറ്റവും സൂക്ഷ്മമായ രഹസ്യങ്ങളെ രൂപകങ്ങളുടെ വിരലുകൾ കൊണ്ട് സ്പർശിച്ച കവിയാണ് വൈലോപ്പിള്ളി. വൈലോപ്പിള്ളിയുടെ മാമ്പഴത്തിലൂടെ മലയാളി അനുഭവിച്ചറിഞ്ഞ ആ പുത്രദുഃഖം ഒരുപക്ഷേ ഭൂമിയുടെ അനശ്വരമായ മാതൃത്വത്തിലേക്ക് തിരിച്ചുപോയ പുത്രന്മാരുടെയും ജനപദങ്ങളുടെയും ഖേദമുണർത്തുന്നു. വൈലോപ്പിള്ളിയുടെ ശ്രദ്ധേയമായ രചന: കുടിയൊഴിക്കൽ, കഞ്ഞിക്കൊയ്ത്ത്, കയ്പ് വല്ലരി, വിട, മാമ്പഴം. vishukkani ആശയം. വൈലോപ്പിള്ളിയുടെ കേന്ദ്രസാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വിട എന്ന കവിതാസമാഹാരത്തിൽ നിന്ന് എടുത്തതാണ് വിഷുക്കണി എന്ന കവിത. കനിവോടെ അമ്മ തന്നെ ഉണർത്തിക്കൊണ്ട് കണ്ണു തുറക്കാതെ കണി കാണാൻ വരൂ കുട്ടാ എന്ന് വിളിക്കുന്നു. അമ്മയുടെ വിരൽത്തുമ്പ് പിടിച്ച് മന്ദം മന്ദം തനിക്ക് പരിചിതമായ തറയിലൂടെ നടന്നു. കണ്ണുകൾ ഇറുക്കി അടച്ചിട്ടുണ്ടെങ്കിലും ബാല്യസഹജമായ കൗതുകത്താൽ പെട്ടെന്ന് അറിയാതെ കണ്ണുകൾ തുറന്നുപോയി. കണ്ണുകൾ ഇറുക്കി അടച്ചിട്ടുണ്ടെങ്കിലും ബാല്യസഹജമായ കൗതുകത്താൽ പെട്ടെന്നറിയാതെ കണ്ണുകൾ തുറന്നുപോയി. ജനലിലൂടെ കൂരിരുട്ടിൽ മയങ്ങുന്ന ഗ്രാമത്തിലെ മറ്റു വീടുകളുടെ കൂരകൾ കാണുകയാണ്. ഇവിടെ കണി വെക്കാൻ പോലും കാശില്ലാത്ത പട്ടിണി നിറഞ്ഞ ഗ്രാമങ്ങളുടെ കാഴ്ചയാണ് കവി കാണിച്ചുതരുന്നത്. വീണ്ടും കണ്ണടച്ചു ഞാൻ നീങ്ങി. കണ്ണു തുറന്നു ഞാൻ കണി കണ്ടു. കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു ശില്പമായിരുന്നു. വെള്ളിപോലെ തിളങ്ങുന്ന ഒരു ഓട്ടുരുളിയും കണിവെള്ളരിയും തേങ്ങാമുറികളും തിരികളും കൊന്നപ്പൂവും പൊന്നും ചാർത്തി മനോഹരമാക്കിയ മഹാലക്ഷ്മിയുടെ വിഗ്രഹം. പിന്നെ തന്റെ കണ്ണാടിയും കസവുമുണ്ടും ഞൊറിഞ്ഞ് ഐശ്വര്യലക്ഷ്മിയെ ഉടുപ്പിച്ചിരിക്കുന്നു. ഒപ്പം അരിയും കുങ്കുമച്ചെപ്പും വച്ചിരിക്കുന്നു. ഐശ്വര്യമഹാറാണിക്ക് അരങ്ങ് ചമയ്ക്കുവാൻ അമ്മയ്ക്ക് പണ്ടുതൊട്ടേ നല്ല വശമാണ്. കണി കണ്ട ശേഷം കൈനീട്ടം വാങ്ങി അനുജത്തിമാർ കാണെ പൂത്തിരി കത്തിച്ചു. അടുത്തുള്ള മറ്റു വീടുകളിൽ നിന്നും അകലെ നിന്നുമെല്ലാം പടക്കം പൊട്ടിക്കുന്ന ശബ്ദവും ആർപ്പുവിളികളും കേൾക്കാം. കണി കാണുന്നതിന്റെ മുൻപ് കണ്ണു തുറന്നിട്ട് ആണോ എന്തോ അറിയില്ല, എന്റെ കരളിൽ ഇപ്പോഴും ഇരുട്ടാണ്. ചുറ്റും നോക്കുകയാണ് കവി. എങ്ങാനുമുണ്ടോ വെട്ടം? ഈ ഉൾനാട്ടിൽ ചുറ്റും ഉള്ള എന്റെ ചങ്ങാതിമാരുടെ വീടുകളെല്ലാം ഇപ്പോഴും ഇരുട്ടിലാണ്. എന്റെ തറവാട്ടിൽ ഈ ഇത്തിരി വെട്ടത്തും ഞങ്ങളുടെ മനസ്സിലും മാത്രമാണ് വിഷുക്കണി. തന്നെപ്പോലെ മെച്ചപ്പെട്ട സാമ്പത്തികമുള്ള കുറച്ചുപേർ മാത്രം കണി വെച്ച് ഐശ്വര്യലക്ഷ്മിയെ തരംതാഴ്ത്തുകയല്ലേ എന്ന് കവി ചോദിക്കുന്നു. കാരണം ലക്ഷ്മീദേവി ഉദാരതയുടെ പ്രതീകമാണ്. കണിക്കൊന്നയുടെ സ്വർണവർണത്തിൽ സ്നാനം ചെയ്തും എരിവെയിലത്ത് കായ്കനികൾ തൂങ്ങുന്ന കൊമ്പിൽ ഊഞ്ഞാലാടിയും പുന്നൽപ്പായകളിൽ നൃത്തം ചെയ്യുന്നവളുമാണ്. അങ്ങനെയുള്ള ഒരു ദേവതയെ എങ്ങനെ ഈ ഇത്തിരി വെട്ടത്തിൽ ഒതുക്കും?
കണ്ണുകൾ അടച്ചിട്ട് തുറക്കുമ്പോൾ കാണുന്ന ഐശ്വര്യദേവതയെ ഇത്തിരി വെട്ടത്തിൽ മൂഢസ്വപ്നത്തിന്റെ പൂത്തിരിയിലും ദരിദ്രർക്ക് നൽകുന്ന ഇത്തിരി വെള്ളിക്കാശിന്റെ കൈനീട്ടത്തിലും എങ്ങനെ ഒതുക്കുവാനാകും? ചെളിയിൽ വളരുന്ന മനോഹരമായ താമരപുഷ്പം പോലെ ഈ ഗ്രാമത്തിലെ ഓരോ വീടുകൾ തോറും കണി നിരന്നിട്ട് അതിൽ വിളയാടാൻ അന്നപൂർണയായ ദേവി എത്തണം എന്നാണ് കവി ആഗ്രഹിക്കുന്നത്. കണി കാണുന്നതിനു മുൻപ് കണ്ണു തുറന്നിട്ടാകാം ഞാൻ ആ പുലർക്കാലം വരെയും അസംതൃപ്തനാണ് എന്നാണ് കവി പറയുന്നത്. ഏതു പുലർക്കാലം വരെ? സമ്പന്നനും ദരിദ്രനും എന്നില്ലാതെ എല്ലാവരും ഒരുപോലെ കണിവെച്ച് വിഷു ആഘോഷിക്കുന്ന ആ നല്ല പുലർക്കാലം വരെ. ഉപസംഹാരം. ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സിലൂടെ ദാരിദ്ര്യം നിറഞ്ഞ ഒരു വിഷുക്കാലത്തെ നോക്കിക്കാണുകയാണ് കവി ചെയ്യുന്നത്. ഈ കവിതയെ നമുക്ക് പല ഭാഗങ്ങളായി തിരിക്കാം. ആദ്യ ഭാഗത്ത് വിഷുക്കണി കാണാൻ അമ്മയുടെ വിരലും പിടിച്ച് കണ്ണുകൾ മൂടി ആകാംക്ഷയോടെ വരുന്ന കുട്ടിയെ കാണാം. ബാല്യസഹജമായ ആകാംക്ഷ കൊണ്ട് അവൻ കണ്ണുകൾ അറിയാതെ തുറക്കുന്നതും വീണ്ടും അടയ്ക്കുന്നതും കാണാം. പിന്നീട് കണ്ണു തുറന്ന് കണി കാണുന്നതും അതിലെ ഓരോ വസ്തുക്കളും നോക്കിക്കാണുന്നതും പ്രത്യേകിച്ച് തന്റെ കണ്ണടയും കസവുമുണ്ടും വച്ചിരിക്കുന്നിടത്തും എല്ലാം കുട്ടികളുടെ സൂക്ഷ്മമായ നിരീക്ഷണം കാണാം. കണി കണ്ടു കഴിഞ്ഞ് അവൻ എല്ലാ കുട്ടികളെയും പോലെ ഉല്ലാസത്തോടെ കൈനീട്ടം വാങ്ങുകയും പൂത്തിരി കത്തിക്കുകയും എല്ലാം ചെയ്യുന്നു. ഇത്രയും ഭാഗം കവി വിഷുവിന്റെ ഒരു പ്രതീതി വായനക്കാരന് ഉണ്ടാക്കിത്തരുന്നു. എന്നാൽ പിന്നീടങ്ങോട്ട് തനിക്കുള്ള സന്തോഷം തന്റെ കൂട്ടുകാർക്കില്ലല്ലോ എന്ന നിഷ്കളങ്കമായ തിരിച്ചറിവിലേക്ക് പോകുകയാണ് കവി. തന്റെ ചുറ്റുമുള്ള വീടുകളിലെല്ലാം ദാരിദ്ര്യമാണ്. പിന്നീട് അവൻ ചിന്തിക്കുകയാണ്, സാമ്പത്തികമുള്ള കുറച്ചു പേർ മാത്രം വിഷുക്കണി ഒരുക്കി ഐശ്വര്യദേവതയെ അപമാനിക്കുകയാണ് എന്ന്. പ്രപഞ്ചത്തിലെ സമസ്തത്തിലും വിരാജിക്കുന്ന ഐശ്വര്യദേവതയെ എങ്ങനെയാണ് മൂഢസ്വപ്നത്തിന്റെ പൂത്തിരിയിലും ദരിദ്രർക്ക് നൽകുന്ന ഇത്തിരി വെള്ളിക്കാശിന്റെ കൈനീട്ടത്തിലും ഒതുക്കുവാനാകുക എന്ന് എപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചു മനസ്സിൽ തോന്നുകയാണ്. പിന്നീടുള്ള വരികളിൽ നല്ല നാളേക്കായുള്ള പ്രതീക്ഷകളാണ് കാണുന്നത്. എല്ലാ വീടുകളിലും കണിയൊരുക്കി അതു കാണാൻ അന്നപൂർണയായ ദേവി എത്തണമെന്ന് അവൻ ആശിക്കുന്നു. സമ്പന്നനും ദരിദ്രനും എന്നില്ലാതെ എല്ലാവരും ഒരുപോലെ കണിവെച്ച് വിഷു ആഘോഷിക്കുന്ന ആ നല്ല പുലർക്കാലം കാണുന്നതുവരെ താൻ അസംതൃപ്തനാണ് എന്നും കവി പറയുന്നു. നിഷ്കളങ്കമായ ഒരു കുട്ടിയുടെ ആകാംക്ഷയും സന്തോഷവും സംശയങ്ങളും തനിക്കുള്ളത് തന്റെ കൂട്ടുകാർക്കില്ലല്ലോ എന്ന വേദനയും അവർക്കും എന്നെപ്പോലെ വിഷു ആഘോഷിക്കാൻ കഴിയണേ എന്ന നിസ്വാർത്ഥമായ പ്രാർത്ഥനയും നമുക്ക് കാണാം. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.